ചോദ്യങ്ങൾ ഇല്ലെങ്കിൽ ആദ്യമായി നവാസ് ഏലപ്പാറയുടെ ഒരു ചോദ്യമാണ്. ചോദ്യം എം എം അക്ബർ സാഹിബിനോടാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മെഡിക്കൽ വിദ്യാർത്ഥികളും സ്കൂൾ വിട്ടുപോയ വിദ്യാർത്ഥിനികളും അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടാൻ ഇടയായി. ഒരു ദൈവം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ദൈവത്തിന് എന്തുകൊണ്ട് ഇവരെ രക്ഷിക്കാൻ സാധിച്ചില്ല?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇവിടെ രണ്ട് വിഷയാവതരണങ്ങൾ കഴിഞ്ഞു. ഇനി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഓപ്പൺ ടോക്കാണ്, വിഷയത്തിലുള്ള തുറന്ന സംവാദമാണ്. വിഷയസംബന്ധിയായ ചോദ്യങ്ങളും വിമർശനങ്ങളെല്ലാം ഉന്നയിച്ച് ഈ സംവാദവേദിയെ സാർത്ഥകമാക്കണമേ എന്ന് ഇതിൻ്റെ ആമുഖം എന്നുള്ള നിലക്ക് അഭ്യർത്ഥിക്കണം. ചോദ്യം: കഴിഞ്ഞൊരു മാസത്തിൻ്റെ ഉള്ളിൽ സ്കൂൾ ബസ് അപകടങ്ങളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ദൈവം സർവശക്തനാണെങ്കിൽ, ദൈവം കാരുണ്യവാനാണെങ്കിൽ ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല എന്ന്? യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസികളുടെ വിശ്വാസം യഥാരൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടോ തെറ്റിദ്ധരിച്ചത് കൊണ്ടോ ആണ് ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്, വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. എവിടെയൊക്കെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവുന്നുണ്ടോ അതിൻ്റെ പിറ്റേന്ന് മുതൽ അല്ലെങ്കിൽ ആ നിമിഷം മുതൽ നാസ്തികരുടെ പക്ഷത്തിൽ നിന്നുണ്ടാകുന്ന ചോദ്യമാണിത്. ദൈവം കാരുണ്യവാനാണെങ്കിൽ എന്തിന് പിന്നെ അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി, എന്തിനതുണ്ടായി, അതുണ്ടായി? സത്യത്തിൽ എന്തിങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുമ്പോഴും മതവിശ്വാസികൾ ആ പ്രയാസമുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ദുരിതമനുഭവിച്ച ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ആ സമയത്ത് നാസ്തികർ ചെയ്യുന്ന ആകുള്ളൊരു സാമൂഹ്യ സേവനം ഈ രൂപത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രസക്തി ആകെ കണ്ട് നശിച്ചു പോകുന്നതാണ് സാധുക്കളുടെ വിചാരം. സത്യത്തിൽ മതവിശ്വാസികൾ, ദൈവവിശ്വാസികൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ പടച്ചവനെ മനസ്സിലാക്കുന്നത് ആരുടെയെങ്കിലും അടിമയായിട്ടല്ല, എല്ലാവരുടെയും ഉടമയായിട്ടാണ്.
നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നവനായിട്ടല്ല, അവനിച്ഛിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നവനായിട്ട്. ആ ഇച്ഛയുടെ പിന്നിൽ ആത്യന്തികമായി കാരുണ്യമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശം. അതുകൊണ്ടാണ് പടച്ചോൻ റഹ്മാനാകുന്നത്. പടച്ചോൻ റഹ്മാനാണ്. അതിനർത്ഥം പടച്ചവനിൽ നിന്നുണ്ടാകുന്നതെല്ലാം അവൻ്റെ റഹ്മത്താണ് എന്ന്. ആ റഹ്മത്ത് എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പടച്ചവൻ ഇവിടെ സൃഷ്ടിച്ചു വെച്ച കുറേ ക്രമങ്ങളുണ്ട്. ആ ക്രമങ്ങൾ അവൻ്റെ റഹ്മത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ആ ക്രമങ്ങൾ അത് തെറ്റുന്നത് വഴി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ ഇവിടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ടോ അപകടങ്ങളുണ്ടാകുന്നു. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു. ഈ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നത് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കേണ്ട സംഗതികളുടെ ഒരു പ്രാപഞ്ചിക നിയമം, ഭൂമിയിൽ നിശ്ചയിക്കപ്പെട്ട നിയമം നടക്കുന്നത് കൊണ്ടാണ്. അവിടെ ഇങ്ങനെ ഓരോന്നും രക്ഷപ്പെടുത്തുക എന്നതല്ല, മറിച്ച് ഓരോ രംഗത്തുമുള്ള കൃത്യമായ നിയമങ്ങളെ പഠിപ്പിക്കുക എന്നതാണ് പടച്ചവൻ നിർവഹിച്ചിട്ടുള്ള ദൗത്യം പ്രവാചകന്മാരിലൂടെ. ഞാൻ സൂചിപ്പിക്കുന്നത്, അള്ളാഹു സർവശക്തനും കാരുണ്യവാനുമാണ്, പരമകാരുണികനുമാണ്. അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭൂമിയിലെ നിയമങ്ങളെല്ലാം ചെയ്യിച്ചിട്ടുള്ളത്. ഭൂമിയിലുണ്ടാക്കിയ സന്തുലനവുമെല്ലാം അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇക്വിലിബ്രിയം എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ നിയമങ്ങൾ അത് തെറ്റിക്കുമ്പോൾ പല അപകടങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാകും. ആ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിലുള്ള ദൈവകാരുണ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ഇഹലോകത്തിൻ്റെ മാത്രം ക്യാൻവാസിൽ നിന്നുകൊണ്ട് കഴിയില്ല. അവിടെയാണ് ഇസ്ലാമിൻ്റെ പരലോക വിശ്വാസം കൂടി കൂട്ടിവെച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്. പടച്ചവൻ നിശ്ചയിച്ച നിയമങ്ങൾ, മനുഷ്യൻ ജനിച്ച മനുഷ്യരെല്ലാം മരിക്കുമെന്നുള്ളതൊരു വസ്തുത. അത് ചിലപ്പോൾ കുട്ടികളായിട്ട് മരിക്കും, ചിലപ്പോൾ ആക്സിഡന്റിലായിരിക്കും മരിക്കുന്നത്, ചിലപ്പോൾ രോഗം വന്നിട്ടായിരിക്കും മരിക്കുന്നത്. ഇതെല്ലാം ഒരു വസ്തുത.
പരലോകമെന്ന ക്യാൻവാസും കൂടി കൂട്ടിവെക്കുമ്പോൾ, പരലോകം കൂടി കൂട്ടിവെച്ചിട്ടുള്ള വിശാലമായ ക്യാൻവാസിൽ നിൽക്കുമ്പോൾ ഇവിടെ സഹിച്ച പ്രയാസങ്ങൾക്ക് കൂടി പ്രതിഫലമുള്ള മരണാനന്തര ജീവിതം, ഇവിടെ സഹിച്ച ദുഃഖങ്ങൾക്ക് കൂടി പ്രതിഫലമുള്ള മരണാനന്തര ജീവിതം, ഇവിടെ ചെയ്ത അതിക്രമങ്ങൾക്ക് കൂടി പ്രതിഫലമുള്ള മരണാനന്തര ജീവിതം, ഇത് ഒന്നിച്ചു വെക്കണമെന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളിലും. ഇപ്പൊ നമുക്ക് പടച്ചോൻ എന്തുകൊണ്ട് ആക്സിഡന്റ് തടഞ്ഞുകൂടാ, പടച്ചോൻ എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ, ഇത് ചെയ്തുകൂടാ എന്ന് ചോദിക്കാം. പടച്ച തമ്പുരാൻ ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുള്ള നിയമങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആ നിയമം തെറ്റിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പോ ഇവിടെ ചൂരൽമലയിൽ അവിടെ പിന്നെ പ്രശ്നങ്ങളുണ്ടായി, പ്രകൃതി ദുരന്തം ഉണ്ടായി, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ഈ മരണപ്പെട്ടതിന്, ആ മരണപ്പെട്ടപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്താണ് പടച്ചവൻ കാരുണ്യമില്ലാത്തത് കൊണ്ടാണോ? ഒരു ചൂരൽമലയുണ്ടെങ്കിൽ, അവിടെ അപകടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ പതിനായിരക്കണക്കിന് ചൂരൽമലകളുണ്ട്. അപകടമില്ലാതെ എന്തുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്? അവിടെയെല്ലാം കാറ്റും മഴയും കുന്നും എല്ലാം ഉണ്ട്. എന്തുകൊണ്ട് അപകടമില്ലാതെ നിലനിൽക്കുന്നു? പടച്ചവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി അവൻ സൃഷ്ടിച്ച ഒരു ഇക്വിലിബ്രിയം കൊണ്ട്, ഞാൻ പറഞ്ഞ സന്തുലനം കൊണ്ട്. ആ സന്തുലനം തകർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. ആ സന്തുലനം തകരാൻ എന്താണ് കാരണം? അത് നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. ചിലപ്പോൾ മനുഷ്യരുടെ കൈകടത്തലുകളാകും. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ലഹറൽ ഫസാദി ഫിൽ അർളി വൽ ബഹർ, കരയിലും സമുദ്രത്തിലുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു മനുഷ്യരുടെ കൈകടത്തലുകൾ കൊണ്ട്. ചിലപ്പോൾ മനുഷ്യരുടെ പ്രകൃതിയിലുള്ള ഇടപെടൽ കൊണ്ടുണ്ടാകും, അല്ലെങ്കിൽ നമുക്കറിയാത്ത കാരണങ്ങൾ കൊണ്ടാകും. എന്തായിരുന്നാലും അവിടെ അപകടമുണ്ടായിരിക്കുന്നു. ആ അപകടം ഈ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച ഈ സംവിധാനത്തിന്റെ ഭാഗമായി തന്നെയുള്ള അപകടം. ഞാൻ സൂചിപ്പിച്ചതുപോലെ പരലോകമെന്ന ഒരു സംഗതി കൂടി, മരണാനന്തര ജീവിതം എന്ന സംഗതി കൂടി ഉൾക്കൊള്ളുന്ന ക്യാൻവാസിനെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് മരിച്ചു, എല്ലാവരും നാളെ മരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും മരണപ്പെടണം. പ്രകൃതി ദുരന്തത്തിലല്ലെങ്കിൽ മറ്റു രൂപത്തിൽ. അവിടെ ഇതിന് കാരണമായ കാര്യം മനുഷ്യരുടെ കൈകടത്തലുകളാണെങ്കിൽ അവർക്ക് പ്രതിഫലം നൽകുന്ന മരണാനന്തര ജീവിതം, ഇവർ സഹിച്ച ദുരിതങ്ങൾക്കുള്ള പ്രതിഫലവുമുള്ള മരണാനന്തര ജീവിതം, ഇതുകൂടി ഉൾക്കൊള്ളുന്ന ഒരു ക്യാൻവാസിലാണ് നമ്മൾ ഈ പടച്ചവന്റെ കാരുണ്യം ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന് ഇടപെട്ടുകൂടായിരുന്നോ എന്നാണെങ്കിൽ പിന്നെ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മനുഷ്യർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം മനുഷ്യർക്ക് ഭൂമിയിൽ സ്വന്തം താല്പര്യമനുസരിച്ച് അല്ലെങ്കിൽ ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി ശരിയനുസരിച്ച് ജീവിക്കാനും തെറ്റനുസരിച്ച് ജീവിക്കുവാനുമെല്ലാം സ്വാതന്ത്ര്യമുള്ള രൂപത്തിലാണ് മനുഷ്യന്റെ സൃഷ്ടി. അതാണ് മനുഷ്യന്റെ സവിശേഷത, അതാണ് മനുഷ്യന്റെ ഖിലാഫത്ത്. ആ നന്മതിന്മകളെ ശരിതെറ്റുകളെ വ്യവച്ഛേദിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ. അപ്പൊ അവിടെ പടച്ചവൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷെ മനുഷ്യർക്കുള്ള പരീക്ഷണമാണത്. മനുഷ്യർ ചെയ്യേണ്ടതാണത്, മനുഷ്യരാണ് ശ്രദ്ധിക്കേണ്ടത്. മനുഷ്യൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ആ ശ്രദ്ധയില്ലായ്മക്കുള്ള പ്രതിഫലമുള്ള പരലോകം, അതേപോലെ തന്നെ ഇത് ദുരിതം സഹിച്ച ആളുകൾക്കുള്ള പ്രതിഫലമുള്ള പരലോകം, ആ കുട്ടികളെ നഷ്ടപ്പെട്ട ആളുകൾ അവർ ക്ഷമിച്ചതിന് ഉള്ള പ്രതിഫലമുള്ള പരലോകം, ഇതുകൂടി കൂട്ടിവെക്കുമ്പോഴാണ് പടച്ചവന്റെ കാരുണ്യത്തെയും പടച്ചവന്റെ മഹത്വത്തെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് ചോദ്യത്തിന് ഉത്തരമായി എനിക്ക് സൂചിപ്പിക്കാൻ.